കോഴിക്കോട് താമരശ്ശേരിയിൽ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ ഫാക്ടറിയിൽ വൻ തീപിടുത്തം. പ്ലാന്റ് ഉൾപ്പെടെയുള്ള 3 നില കെട്ടിടവും കത്തിനശിച്ചു. പുലർച്ചെ 3:30-നായിരുന്നു സംഭവം. MRM Eco Solutions Private Limited എന്ന സ്ഥാപനത്തിനാണ് അഗ്നിബാധ ഉണ്ടായത്.
കോഴിക്കോട് താമരശ്ശേരിക്ക് സമീപം എലോക്കരയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റിനാണ് ഇന്ന് പുലർച്ചെ തീപിടിച്ചത്. പരിസരവാസികളാണ് ആദ്യം തീയും പുകയും ഉയരുന്നത് കണ്ടത്. തുടർന്ന് താമരശ്ശേരി പോലീസിലും മുക്കം ഫയർ യൂണിറ്റിലും വിവരമറിയിക്കുകയായിരുന്നു. ഫയർ യൂണിറ്റ് സ്ഥലത്തെത്തുമ്പോഴേക്കും തീ സംസ്കരണ കേന്ദ്രത്തിലാകെ ആളിപ്പടർന്നിരുന്നു. ഉടൻ തന്നെ തീ അണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചുവെന്നാലും തീ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. തുടർന്ന് നരിക്കുനി, കോഴിക്കോട് വെള്ളിമാടുകുന്ന് എന്നിവിടങ്ങളിൽ നിന്നും കൂടുതൽ ഫയർ യൂണിറ്റുകൾ സ്ഥലത്തെത്തി. അഗ്നിശമന സേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് രാവിലെ 9 മണിയോടെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് സംസ്കരണ കേന്ദ്രം കത്തിനശിച്ചതോടെ MCF യൂണിറ്റിന് ഉണ്ടായത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല എങ്കിലും പരിസര പ്രദേശത്ത് ന്യൂ ഇയറിന് പൊട്ടിച്ച പടക്കം തെറിച്ചു വീണാണോ തീ പടർന്നത് എന്ന് സംശയമുണ്ട്. പ്ലാന്റിന് മുന്നിൽ വെച്ച് ഇന്നലെ പുലർച്ചെയും പടക്കം പൊട്ടിച്ചിരുന്നുവെന്നും റോഡിൽ നിന്നും വലിയ രീതിയിൽ പടക്കം പൊട്ടിക്കുന്ന ശബ്ദം കേട്ടതായും തൊഴിലാളികൾ പറഞ്ഞു. വിശദമായ പരിശോധനകൾക്ക് ശേഷമേ ഇക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ എന്ന് അധികൃതർ അറിയിച്ചു. ഫാക്ടറിയിലെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും തീ പടർന്നു എന്നാണ് പ്രാഥമിക നിഗമനം. രാത്രിയിൽ പ്രവർത്തനരഹിതമായിരുന്നതിനാൽ തീപിടുത്തമുണ്ടാകുന്ന സമയത്ത് ഫാക്ടറിയിൽ തൊഴിലാളികൾ ആരും ഉണ്ടായിരുന്നില്ല. ഇതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. Jaihind news, Kozhikode.